യാത്രകളോട് പ്രണയം തോന്നാത്തവരായി ആരുമുണ്ടാവില്ല. യാത്രകൾ എപ്പോഴും പുതിയ പുതിയ അറിവുകളും കാഴ്ചകളുമാണ് പകർന്നു തരുന്നത്. അത്തരമൊരു യാത്രയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ വിവരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പറയാൻ പോകുന്നത്. എന്നെ ഏറെ ആകർഷിച്ച, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായൊരു സ്ഥലമായിരുന്നു ഇത്. രാത്രി കാലങ്ങളിൽ പോലും വാതിലുകൾ അടക്കാതെ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റുന്ന ഇന്ത്യയിലെ ഒരേയൊരു സ്ഥലം എവിടെയാണെന്ന് ഊഹിക്കാൻ കഴിയുമോ? ഊഹിച്ച് ബുദ്ധിമുട്ടണ്ട, ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സ്വന്തം lakshadweepആണിത്. ഫ്ലൈറ്റ് പറന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാനെത്തുക സാധാരണ എയർപോർട്ട് സ്റ്റാഫുകളായിരിക്കും. എന്നാൽ lakshadweepൽ നേരെ തിരിച്ചാണ്. അവിടുത്തെ പോലീസ് സന്നാഹങ്ങളാണ് സ്വീകരിക്കാൻ മുന്നിലേക്ക് എത്തിയത്. കണ്ടില്ലേ, വളരെ മനോഹരമായൊരു നാട്. എങ്ങോട്ട് നോക്കിയാലും തെങ്ങിൻ തോപ്പുകൾ. നമുക്ക് അസുലഭമായത് അവിടെ സുലഭമാണ്. പറമ്പുകളിൽ അല്ലെങ്കിൽ കരയിൽ മുഴുവൻ തെങ്ങും കടലിൽ നിറയെ മത്സ്യവും. എന്താ അല്ലേ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ? പട്ടിയും പാമ്പുമില്ലാത്ത നാട്, മദ്യവും കൊലപാതകവുമില്ലാത്ത നാട്, യാതൊരുവിധ ക്രിമിനൽ കേസുകളും അവിടെയില്ല, കുറ്റവാളികൾ അവിടെയില്ല. അതുകൊണ്ട് തന്നെ അവിടെ ആർക്കും ആരോടും വിരോധവുമില്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പത്രവും സിനിമാ തിയേറ്ററുകളും അവിടെയില്ല. അവരുടെ എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് പരസ്പരമുള്ള സംസാരം അല്ലെങ്കിൽ കാഴ്ചകൾ തന്നെയാണ് അവരുടെ എന്റർടൈൻമെൻറ്റ്. lakshadweepൽ പോയ ഒരു ദിവസം പോലും യാതൊരു വിധത്തിലുള്ള സോഷ്യൽ മീഡിയയും എനിക്ക് ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അതിന് സമയമില്ല എന്നതാണ് സത്യം. അതിൻ്റെ ആവശ്യമില്ല അവിടെ. നമ്മളോട് സംസാരിക്കാൻ, നമുക്ക് സംസാരിക്കാൻ അവിടെ ഒത്തിരി പേരുണ്ട്. അതുപോലെ നമുക്ക് യാതൊരു വിധത്തിലുള്ള സോഷ്യൽ മീഡിയയുടെയും ആവശ്യമില്ല അവിടെ. കാഴ്ചകൾ അത്ര ഏറെയാണ്. കാഴ്ചകളേക്കാൾ ഏറെ അവിടുത്തെ ആൾക്കാരുടെ രീതിയാണ് അല്ലെങ്കിൽ പെരുമാറ്റമാണ്. അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാവുന്നില്ല. അവരുടെ ഭാഷ ജിസറിയാണ്. മീൻസ് അവരുടെ എഴുത്തു ഭാഷയല്ല കേട്ടോ, എഴുത്തു ഭാഷ മലയാളം തന്നെയാണ്. അവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോലും ലാംഗ്വേജ് മലയാളം, വരമൊഴി ഭാഷ മലയാളവും അവരുടെ സംസാര ഭാഷ മാത്രമാണത്. എന്നാൽ എല്ലാവർക്കും, മീൻസ് അവിടെ സംസാരിക്കുന്ന ഓരോരോ കുട്ടിക്ക് പോലും മലയാളം വളരെ നന്നായിട്ട് അറിയാമെന്നതാണ് പ്രധാന കാരണം. തിരയടിച്ച് വരുന്ന കടൽ ഇളം നീല നിറത്തിലും ആഴക്കടൽ കടും നീല നിറത്തിലും കാണപ്പെടുന്നു. പഞ്ചാര മണലിൻ്റെ സാന്നിധ്യം അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പഞ്ചാര മണൽ, പഞ്ചസാര തരി പോലെ മനോഹരമായ മണൽത്തരികൾ. കടലിനെക്കുറിച്ച് കൂടുതൽ എടുത്തു പറയേണ്ട കാര്യമേയില്ല. പഞ്ചാര മണൽത്തരികൾക്കിടയിലേക്ക് ഒഴുകിയെത്തുന്ന തിരമാല.
പാൽ പതഞ്ഞു പൊങ്ങും പോലെയാണ് അവയുടെ ആ സാന്നിധ്യം. നീലക്കടൽ പതഞ്ഞൊഴുകി വരുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. 36 ദ്വീപുകളുടെ കൂട്ടമാണ് lakshadweep. അതിൽ 10ഓളം ദ്വീപുകളിൽ മാത്രമേ ജനവാസമുള്ളൂ. നമ്മൾ എത്തിച്ചേർന്നത് അഗത്തി ദ്വീപിലാണ്. അഗത്തി ദ്വീപിലാണ് വിമാനം മീൻസ് എയർപോർട്ട് ഫെസിലിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്ക് അഗത്തി ദ്വീപിലാണ് എൻട്രി ഉണ്ടാവുക. അവിടെ നിന്ന് വേണം മറ്റുള്ള ദ്വീപുകളിലേക്ക് കപ്പൽ മാർഗം പോകാൻ. നേരത്തെ പറഞ്ഞതുപോലെ പത്രവും സിനിമാ തിയേറ്ററുകളൊന്നും ഇല്ല എന്നത് സത്യം തന്നെ. എന്നാൽ അവയൊന്നും കാണാത്തവരല്ല ലക്ഷദ്വീപുകാർ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. അവർക്ക് എല്ലാം ആശ്രയിക്കുന്നത് കൊച്ചിയാണ്. തേങ്ങയും മീനും ഒഴികെ മറ്റെല്ലാ സാധനങ്ങളും ലക്ഷദ്വീപുകാർക്ക് കൊച്ചിയെ ആശ്രയിച്ച് വേണം ജീവിക്കാൻ. എല്ലാ സാധനങ്ങളും അവർക്ക് അവിടെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ ഷോപ്പിലേക്ക് വരുന്ന മിക്ക സാധനങ്ങളും തേങ്ങ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ അവർക്ക് അവൈലബിളാണ്. അവർ സ്വന്തമായി ഉണ്ടാക്കുന്നുമുണ്ട്. അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷ് തേങ്ങ ഉണ്ടയാണ്. തേങ്ങ ഉണ്ട, ശർക്കര ഉണ്ട എന്നൊക്കെയാണ് പേര്. ഞാൻ കഴിച്ചു നോക്കി. പൂർണ്ണമായും തേങ്ങ കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരം എന്ന് വേണമെങ്കിൽ പറയാം. നല്ല മധുരമുള്ള പലഹാരമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ അവിടെ കിട്ടുന്നൊരു മത്സ്യം എന്ന് പറയുന്നത് ചൂരയാണ്. ചൂര കൊണ്ടുള്ള നിരവധി വിഭവങ്ങൾ അവിടെയുണ്ട്. ചൂര കറി വെച്ചിട്ടും ഫ്രൈ ചെയ്തിട്ടും അച്ചാറിട്ടിട്ടും ഉണക്കി വെച്ചിട്ട് ചൂരയെ മാസ് എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടുള്ള കറികൾ. അങ്ങനെ ഒരുപാട് മത്സ്യം കൊണ്ടും തേങ്ങ അരച്ചതുമായ ഒരുപാട് ഡിഷസ് ലക്ഷദ്വീപുകാർക്ക് മാത്രം സ്വന്തമാണ്. പിന്നെ അവിടെ സ്വന്തമായിട്ടുള്ളതെന്ന് പറയുന്നത് എന്താ, അവിടുത്തെ കാഴ്ചകളാണ്. കടൽ മാത്രമല്ല, ഓരോ ദ്വീപുകളുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. ആ കാഴ്ചകൾ നമുക്ക് മതിവരേയില്ല. അതുപോലെ കടലിൽ കാണുന്ന ജീവികൾ എന്ന് പറയുമ്പോൾ മത്സ്യങ്ങൾ മാത്രമല്ല, ആമകളും നക്ഷത്ര മത്സ്യങ്ങളും പവിഴപ്പുറ്റുകളും. കടലിലെ കാഴ്ചകൾ ഒട്ടും തന്നെ മടുപ്പിക്കാത്തതാണ്. ഞങ്ങൾ 1-2 തവണ ആഴക്കടലിലേക്ക്, അതായത് സ്കൂബ ചെയ്യുമ്പോഴും ആഴക്കടലിലേക്ക് പോയി. ആഴക്കടൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരെ അല്ലെങ്കിൽ പോലും കടലിൽ നിന്ന് ഏകദേശം 5 മീറ്ററോളം താഴ്ചയിലേക്ക് പോയപ്പോഴാണ് സ്കൂബ ഞങ്ങൾക്ക് സാധ്യമായത്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു. മത്സ്യങ്ങൾ മാത്രമല്ല, കടലിനടിയത്തെ കാഴ്ച എന്ന് പറയുന്നത് നമ്മളെ ഏറെ വിസ്മയിപ്പിക്കുന്നതാണ്. അതുപോലെ സ്നോർക്കലിംഗ് ചെയ്തപ്പോഴും സ്നോർക്കലിങ്ങിലെ കാഴ്ചകൾ അടിത്തട്ടിലൊന്നും പോകേണ്ട ആവശ്യം വന്നില്ല. മുകൾ തട്ടിൽ കടലിന് മുകളിൽ ഒരു മരത്തടി പോലെ പൊങ്ങിക്കിടന്നുകൊണ്ടാണ് സ്നോർക്കലിംഗ് ചെയ്ത് ഞങ്ങൾ കടലിനടിത്തട്ടിലെ കാഴ്ചകൾ കണ്ടത്. കാരണം ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് തന്നെ നമുക്ക് അടിയിലത്തെ ഏറ്റവും അഗാധ തലത്തിലെ കാഴ്ചകൾ പോലും കാണാൻ കഴിയും എന്നതാണ് ലക്ഷദ്വീപിൻ്റെ പ്രത്യേകത.
ഇത്രയും പ്രത്യേകതകൾ നിറഞ്ഞ lakshadweep ഞങ്ങളെ എപ്പോഴും ആശ്ചര്യപ്പെടുത്തിയേയുള്ളൂ. യാത്രകൾ ചെയ്ത കൂട്ടത്തിൽ ഇനിയും പോകണമെന്ന് തോന്നിയ ഒരേയൊരു സ്ഥലം lakshadweep.